ഹായ് ഹലോ, ഞാൻ സുബിൻ. അപ്പോ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഏഹ് ഊട്ടിയിലൊന്ന് പോയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഫോണില് കിടക്കണുണ്ട്. അത് ഇതിനായിട്ട് എടുത്തതൊന്നല്ല. വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കി നിങ്ങള്. വെറുതെ അപ്ലോഡ് ചെയ്യാണ്. വ്ളോഗ് ഇടണം എന്ന് കരുതി എടുത്ത വിഷ്വൽസ് ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ വെർട്ടിക്കലായിട്ടാണ് കിടക്കണത്. ഏതായാലും ഫ്രീ ഉള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി. പിന്നെ അത് വെറുതെ പറഞ്ഞതാണ്.
ഏതോ ഒരു ഇതൊക്കെ നിൽക്കണ ഇതൊക്കെ വരാലാണ്. ഇതൊക്കെ എന്നാ പോയത് പറിച്ചാലോ.
എന്ത് മ- മണ്ണിലെ
അനക്ക് പോകാൻ പറ്റില്ല.
മോനൊരു തേങ്ങ
സൂം.
കൊണ്ടുപോകാനെ കത്തി.
ഓനെ എന്തൊക്കെ ഉണ്ടാവും. പുലി വന്നാ പറയാം.
മാനുണ്ടാണ് ഏരിയയില് പുലി ഉണ്ടാവില്ല.
അത് ശരിയാ.
അല്ലടി, മാന വേട്ടയാടാൻ വന്നിക്കണോ?
മാനാള് ഓടിയിട്ടുണ്ടാവും പുലിനെ കാണുമ്പോ.
അത് ശരിയുണ്ടോ?
അല്ല, ഇപ്പൊ ഏതാ നമ്മളെ route?
മാനില്ലാത്ത സ്ഥലത്ത് കുറച്ച് നേരം നിർത്തിടാ, പോലെ പുലിങ്ങനെ നിർത്തും.
What is this?
ഓ, മാന്റെ വെള്ള കളർ നോക്കാം. മേക്കടെ കൊമ്പ് താങ്ങും അയാൾക്ക്.
എന്താക്കാ?
തോറ്റാപ്പിയാളെ എത്ര ലാസ്റ്റ് പോണത്?
Subiyye single, Subiyye single, എടാ നായ സിംഗിൾ പന്നി എന്തത് വീഡിയോ കൃത്യം
എന്നാ ചാടെ ചാടെ ഇവനെ ചാടെ ഇരിക്ക അയ്യമതാക്കി ചാടെ അവിടുന്ന് ഇപ്പുറത്തേക്ക്. ആ ഇങ്ങോട്ടോ ചാടിക്കോട്ടോ ചാടിക്കോ
കാല് കുടുങ്ങിയ നോക്കാം. ഇവിടെ കേറാ നോക്കാം.
ചാടാ നായ
അന്റെ ഭാവി പോ, ലൈംഗിക ഭാവി.
അതിനെ പറ്റൂല.
ഒരു സിംഗിൾ അടിച്ചാ കൊറേ
ഏ
ഇവൻ അവന്റെ ഒപ്പം കൊണ്ട്
തവിട് കൊടുത്ത് വാങ്ങിയത് കൊണ്ടൂലേ?
അങ്ങനല്ല, മുടി വെട്ടിച്ചത്.
ആ ശരിയാണ്.
കഴിഞ്ഞോ?
ചാടിനെടുത്തോ, ഒരു വീഡിയോ എടുത്തോ, ദീമ ചാടിന്.
ഉം.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
Ready, one two three. Hello,
ആ
അമ്പുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര.
എടി, ആ റോഡ് കഴിഞ്ഞോ?
അത് കഴിഞ്ഞു, ആ പാലം കഴിഞ്ഞു.
ഇവിടെ എന്തോ എസ്റ്റേറ്റ്
മുട്ടെടുത്ത മുട്ടെടുത്ത.
നമ്മള് യൂറോ കാണും, കോപ്പ കാണും.
ഒറ്റ ഒറ്റ ഒന്നൊക്കെ അല്ലടാ. അല്ലല്ല, കുറച്ച്.
നീ ബെൽറ്റ് അടിക്കാം.
ആ കട്ടില് പൊട്ടിക്കരുതോ?
അഫ്സലിന്റെ ഡിപ്രഷൻ.
സ്റ്റെപ്പാണല്ലോ.
ഓ ആ ആ പാട്ടാണ് ഇഷ്ടം. ആ പാട്ടിന്റെ അത്
അടിയടാ.
ആള് നോക്ക, അവന്റെ മുഖം കാണിച്ചെടുക്ക.
തൊണ്ണൂറാം മിനിറ്റില് കടന്നുറങ്ങാ കടന്നുറങ്ങാ അർജന്റീന നോക്കാം, തൊണ്ണൂറ് ആവേശം മൂത്ത് നിൽക്കുമ്പോ നോക്കാം.
അതെ, തൊണ്ണൂറാം മിനിറ്റ് പോടുന്നു പോടുന്നു.
ഓനെ ടീമേ അല്ല.
അർജന്റീന നടക്കലത്
അണ്ണാ, അണ്ണൻകുട്ടി.
ജയിച്ച അർജന്റീന.
അതാ ഞാൻ കൊറേ ഇവിടേക്ക് എത്ര വന്നു, ഇതുവരെ ഞാൻ ക്രീം കയറിയിട്ടില്ല.
അല്ലെങ്കിൽ നമുക്ക് കോണൂർ കയറിയാലോ? കോണൂർ നമ്മൾ കിട്ടണോ?
ഓടി വരാട്ടോ അങ്ങോട്ട്. അതിലിങ്ങനെ കുപ്പായം.
ഞാൻ എന്നോട് നായ പറഞ്ഞത് അപ്പൊ എനിക്ക് വലിയ ഇത്രയും വലിയ പേരിട്ട ശ്യാമിനെ തല്ലണം.
രസമുണ്ടോ Subiyye? നാക്കുണ്ടോ ഇവിടെയൊക്കെ?
ഒന്നിങ്ങോട്ട് ഇറങ്ങിയോ?
ഇറങ്ങണ വീഡിയോ മാത്രം മതി. ആരും നിങ്ങൾ.
പോന്നു പോന്നു പോന്നു. അടാ അവിടെ വേക്കിലെ ആൾക്കാരെ കണ്ടാ.
അത് ഫ്രെയിം ഇതിലല്ലേ?
ഫ്രെയിം സെറ്റ് ആക്കാം. അവിടെ എവിടെയെങ്കിലും പോയി ഫ്രെയിം സെറ്റ് ആക്കാം. ഇത് സെറ്റ് ചെയ്താ എന്തെങ്കിലും എടുക്കണേ. ഒരു മിനിറ്റ്, കുറച്ചും കൂടി ലോങ്ങാട്ടെ. പോന്നു പോന്നോ.
അപ്പോന്നോ ready one two three action. അങ്ങനെ നടന്നു പോരെ പന്നി, വേഗം വേഗം നടന്നു പോന്നോ. ഓടിക്കറി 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 കേറി ഓട് ഓട്.
നിന്റെ ഒറ്റക്ക്
എന്താ പാട് ആ വീഡിയോ?
ഷമീമിന്റെ ഫോട്ടോ എടുക്കാൻ പോയിക്കണോ അടുത്ത്.
ഇത് തലയിലിക്കണില്ല, അതൊന്നും ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ.
നീ മാറുന്ന
Can you play song?
Barish പോലെ പോലെ
വേഗം വേഗം പോരണേ. നായ സ്ലോ മോഷൻ നടക്കല്ലേ, വേഗം വേഗം നടന്നു പോര്.
ഊണായി പെട്ടെന്ന് തിരുമ്പലൊക്കെ പോയിരുന്നു.
ഫുള്ള് വെള്ളേ ഉള്ളൂ.
എന്താ സെൽഫിയാ?
നിങ്ങള് അങ്ങോട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു.
എടുത്തരാ.
ക്ലിയർ ഇങ്ങനെ വരുമ്പോ നല്ല രസമുണ്ട്.
അടാ തെളിഞ്ഞിരുന്നുണ്ടാ.
ഷോട്ടിൽ ഇന്ത്യൻ പെടുത്തിക്കോട്ടെ.
എനിക്ക് മുങ്ങണല്ലോ.
ഇതിന് മറ്റേ സാധനത്തിൽ ഇങ്ങനെ പോണല്ലേ, ഇവിടുന്ന് ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ പോവാ.
ഇപ്പാ പാരാഗ്ലൈഡിങ്ങോ?
അതിനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്
സുബി കൂക്കിക്ക
ഇവിടുത്തെ മറ്റേ ആണോ റോ?
ഇവിടെ. എല്ലാരും കാമൻ ക്വയറ്റാണ്.
അത് കൂക്കി കജ്ജ നോക്കണ.
ഇവിടെ റോ റോപ്പ് ഇടണം.
കോട മുങ്ങുന്നില്ല അതൊന്നും.
വാട്ടർഫാൾ ഉണ്ടാവില്ലേ, അങ്ങനെ ചാടും.
വാട്ടർഫാൾ.
ഇത് ഗ്ലെൻമോറിലെ ഉറക്കത്തിലാണ് നായ ഇത് അവിടുന്ന് കൂട്ടുന്നത്. ഗ്ലെൻമോർക്ക് പിന്നെ നല്ല റൂട്ടാണ്. ഇതെന്താ റൂട്ട് ഇത് ഉള്ളിൽ കൂടെ നായ മഞ്ഞ്. ഇത് ഡേഞ്ചറാണോ മച്ചാ? ഇപ്പൊ എനിക്ക് ചെറിയ ഫിയർ അടിക്കൽ തുടങ്ങിട്ടോ. സ്ഥലം കണ്ടല്ലോ റബ്ബേ.
അതെ, ഫാക്ടറി എത്തി.
ഈ ഫാക്ടറി എത്തി.
ഒരാളെ കണ്ട് അവിടെ ഒരു മനുഷ്യന്റെ പോണ മാതിരിയുണ്ട്.
ആളുണ്ടോ അവിടെ? ഉണ്ടോ?
ഇത് കണ്ടാ മതി.
സീനും മായ ഇതാ ഇതിലെ
അല്ലല്ല, ഇത് വേറെ ഉണ്ട്.
അവിടെ നല്ല ചുറുക്കില്ല സ്ഥലം കേട്ടോ.
അതേ നടക്ക്, ഓടിപ്പാടിയൊക്കെ നടക്കും. കൈ പറിച്ചിട്ട് ഷെയ്ക്കൊക്കെ നോക്കിക്കോളെ.
എന്തേലും കാട്ട്, എന്തേലും കാട്ടറ പന്നികളെ.
കുപ്പായി ഒരു കൊണ്ടോ. ആ കാച്ചിപ്പ് വരും. ഞാൻ ആ കാറ്റ്
പൊട്ടി പൂക്കണ കാണണം കേട്ടോ. വിറക്കണ്ടാ. അയ്യോ ഞാൻ വിറക്കണ. അയ്യോ അതിന്റെ ഒരു വരല്ലേ വരല്ലേ ക്യാമറയിൽ എന്തോണ്ട്. പോന്നോ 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 പോന്നോ. ആയി നടന്ന് പോടാ നായ്ക്കളെ. നടന്ന് നടന്ന് പോന്നോ, ചിരിച്ച് വർത്താനം പറഞ്ഞ് പോന്നോ. വിറക്കണ്ട നായ്ക്കളെ, വേഗം പോയി.
ഏ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ആ, പക്ഷെ വെള്ളം വന്നു.
ആ വണ്ടി എടുത്തോ.
കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, സെറ്റ് ആവട്ടെ.
ഇതാ ഡാഷ്ബോർഡ് കിട്ടാൻ ഫോണ്.
ഇത് തല കൊണ്ട്
നോക്കിയിരിക്കേ മരങ്ങളാണ്,
നല്ല കാഴ്ച.
മരങ്ങളും കല്ലുകളും.
ഇതൊക്കെ ആരേലും ഇങ്ങനെ റൂട്ട് കണ്ടപ്പോ ഇങ്ങനെ കേറി വന്ന് പരിചയം.
വെറുതെ.
ഇതെത്തൂടാ, ഇതെത്തൂ.
എത്തിയില്ലെങ്കിൽ മെമ്മറി അല്ല.
ഇത് നമ്മൾ കാണിക്കണം അധികം
ഷമീമ, എനിക്കാണ് ഡ്യൂട്ടി കയറാനുള്ളത്.
അതിന് അതന്നെ ഫ്ലാഷ്
അതെന്തായാലും കേറൂല.
എല്ലാ സൂപ്പിന്റെ പണി, എല്ലാ സൂപ്പിന്റെ പണി വരണം. വീഡിയോ എടുക്കുമ്പോ ബേക്കിൽ ട്രെയിൻ.